അങ്ങനെ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, ഒരു ചൊറിച്ചിൽ, സ്വാഭാവികമായി നമ്മൾ പോലും അറിയാതെ വിരലുകൾ കൊണ്ട് ആ ഭാഗം ചൊറിയാറുണ്ട്. എന്തു സംഭവിക്കുന്നു? ഈ മൃതകോശങ്ങളും ആ മൃതകോശങ്ങളെ ഭക്ഷണമാക്കാൻ ശ്രമിക്കുന്ന 3 കോടി 20 ലക്ഷത്തോളം വരുന്ന ബാക്ടീരിയകളും ഈ ശരീരഭാഗത്തുള്ള ഈ തൊലി വിട്ട് നമ്മുടെ നഖങ്ങളിലേക്ക് പറ്റിപ്പിടിക്കുകയാണ്. സ്വാഭാവികമായി നമ്മൾ കിടന്നുറങ്ങുന്നു. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ എത്ര തവണ ശരീരം ചൊറിഞ്ഞു എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുന്ന ആളുകളില്ലല്ലോ. സ്വാഭാവികമായും നമ്മൾ പോലും അറിയാതെ പലതവണ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ പ്രൈവറ്റ് പാർട്സ് പോലും നമ്മൾ പോലും അറിയാതെ പലതവണ അത് സ്പർശനത്തിന് വിധേയമാകുന്നുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നത് 3 കോടി 20 ലക്ഷത്തോളം വരുന്ന ബാക്ടീരിയകളെയും ശേഖരിച്ചു വെച്ചിരിക്കുന്ന കൈകളും നഖങ്ങളുമായിട്ടാണ്. നേരെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ ബ്രഷ് എടുത്ത് പിടിക്കരുത്, മറിച്ച് ആദ്യം മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകണം. കഴുകിയ ശേഷമല്ലാതെ മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക പോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. വളരെ സുന്ദരമായ ഒരു ആരോഗ്യ രഹസ്യമാണിത്. ഇത് ബാക്ടീരിയകൾ എന്തെന്നറിയാത്ത, ശാസ്ത്രം എന്തെന്നറിയാത്ത, 1400ഓളം വർഷങ്ങൾ എന്ന് വെച്ചാൽ ശാസ്ത്രത്തെപ്പറ്റി ചിന്ത പോലുമില്ലാത്ത ആധുനിക കാലഘട്ടത്തിലെ ഗവേഷക വിദഗ്ധർ, ഹിസ്റ്ററി പഠിച്ച ചരിത്ര ഗവേഷകർ പഠിപ്പിക്കുന്നു, ആ കാലഘട്ടത്തെ ഇരുണ്ട യുഗം അഥവാ ഡാർക്ക് ഏജ് എന്നാണ് വിളിച്ചിരുന്നത്. ഒരർത്ഥത്തിലും സാക്ഷരത ഉള്ള ഒരാൾ പോലും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ഒരുവൻ ഉറക്കമെഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകട്ടെ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതിന് കാരണവും മഹാനായ പ്രവാചകർ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുവൻ ഉറങ്ങുമ്പോൾ അവന്റെ കൈകൾ എവിടെയാണെന്നവൻ അറിയുന്നില്ല. വളരെ മനോഹരമായൊരു പ്രഖ്യാപനം നമുക്കിവിടെ കാണാൻ പറ്റും. അതിനു പിന്നിലോ അതിനേക്കാൾ സുന്ദരമായ ഒരു ശാസ്ത്ര രഹസ്യവും. തീർച്ചയായും ഈ മെസ്സേജിന്റെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്നു മുതൽ അത് നമ്മുടെ ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കണം. കിടന്നുറങ്ങി രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം ദിക്റുകളോടെ എഴുന്നേറ്റ് പിന്നീട് നമ്മൾ പ്രവർത്തനപരമായി ആദ്യം ചെയ്യേണ്ട കർമ്മം മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകുക എന്നതാണ്.